Pahalgam ഇൽ വിനോദസഞ്ചാരികൾക്കു നേരെ ആക്രമണം നടത്തിയ തീവ്രവാദികൾ ഉപയോഗിച്ചത് ചൈനീസ് വാർത്താവിനിമയ സംവിധാനം. ആശയവിനിമയത്തിനായി ഉപയോഗിച്ച സാറ്റലൈറ്റ് ഫോൺ അടക്കം ചൈനീസ് നിർമ്മിതമാണെന്ന് NIA കണ്ടെത്തുകയും ചെയ്തിരുന്നു. പരസ്പരം ആശയവിനിമയം നടത്താൻ ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകളും ഇന്ത്യയിൽ നിരോധിച്ച നിരവധി ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളും തീവ്രവാദികൾ ഉപയോഗിക്കുന്നതായി NIA കണ്ടെത്തി. ഏപ്രിൽ 22-ന് Pahalgam ഇൽ ചൈനീസ് സാറ്റലൈറ്റ് ഫോണിന്റെ സ്ഥാനം NIA കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ india പാകിസ്ഥാൻ നയതന്ത്ര ബന്ധം വഷളാവുകയും പാകിസ്ഥാന് സൈനിക തലത്തിൽ തിരിച്ചടി നൽകാൻ india തീരുമാനിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മധ്യസ്ഥ ശ്രമവുമായി ഐക്യരാഷ്ട്രസഭ രംഗത്തെത്തുകയും ചെയ്തു. ഇരു രാജ്യങ്ങളോടും UN Secretary General Antonio Guterres ഫോണിൽ സംസാരിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായുള്ള സംഭാഷണത്തിൽ Pahalgam ഭീകരാക്രമണത്തെ അന്റോണിയോ ഗുട്ടറസ് അപലപിച്ചു. നിയമപരമായ മാർഗങ്ങളിലൂടെ ഈ ആക്രമണങ്ങൾക്ക് നീതി ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാണിച്ച അദ്ദേഹം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ദുരന്തപൂർണമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്ന ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. india ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്നും ഇടപെടൽ വേണമെന്നും ഐക്യരാഷ്ട്രസഭയോട് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതോടെയാണ് ഇടപെടൽ. ആക്രമണം സംബന്ധിച്ച് വ്യക്തമായ വിവരം ലഭിച്ചെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞു. അന്വേഷണത്തിന് അന്താരാഷ്ട്ര കമ്മീഷനെ അംഗീകരിക്കാമെന്നും അറിയിച്ചിരുന്നു. UN Secretary General Antonio ഗുട്ടറസിനോടാണ് പാകിസ്ഥാൻ ഇടപെടൽ തേടിയത്. UN Secretary General Pahalgam ഭീകരാക്രമണത്തെ നിസ്സംശയം അപലപിച്ചതിനെ അഭിനന്ദിക്കുന്നു. ഉത്തരവാദിത്തത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് യോജിക്കുന്നു. ഈ ആക്രമണത്തിന് പിന്നിലെ കുറ്റവാളികളെയും ആസൂത്രകരെയും ഇവരെ പിന്തുണയ്ക്കുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് india ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്, ജയശങ്കർ ഫോൺ സംഭാഷണത്തിന് ശേഷം എക്സിൽ കുറിച്ചു. അതേസമയം 1.5 കൊല്ലം മുമ്പാണ് Pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരർ അതിർത്തിയിലെ മുള്ളുവേലി മുറിച്ച് ഇന്ത്യയിലേക്ക് കടന്നത്. കാടിനുള്ളിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇവരങ്ങനെ ഇന്ത്യൻ ഏജൻസികളെ കബളിപ്പിച്ച് ആശയവിനിമയം നടത്തിയെന്നാണ് അന്വേഷിച്ചത്. ഈ അന്വേഷണത്തിലാണ് ചൈനീസ് നാഷണൽ സ്പേസ് ഏജൻസിയുടെ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചതെന്ന് കണ്ടെത്തിയത്. Pahalgam ഇൽ നിന്നും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഏജൻസികൾ ഇക്കാര്യം വ്യക്തമാക്കുന്നതും. എന്തായാലും പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിൽ ഇന്നലെ വൈകുന്നേരം നിർണായക യോഗം ചേർന്നിരുന്നു. അമിത്ഷാ, അജിത് ഡോവൽ എല്ലാവരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു തിരിച്ചടിക്കാണ് india ഒരുങ്ങുന്നത്. 36 മണിക്കൂറിനുള്ളിൽ തിരിച്ചടിക്കും എന്നാണ് india വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ എപ്പോൾ തിരിച്ചടിക്കണമെന്ന് സൈനികർക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകി കഴിഞ്ഞിരുന്നു modi. അതിന് പിന്നാലെയാണ് തിരിച്ചടി 36 മണിക്കൂറിനുള്ളിൽ നടന്നിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്.